വൻ ഭൂരിപക്ഷത്തോടെ വിജയിച്ച് പാർലമെന്റിലെത്തണമെന്ന് പറയാതെ പറഞ്ഞ് മൂന്ന് വയസ്സുകാരി പെൺകുട്ടി യു ഡി എഫ് സ്ഥാനാർത്ഥി ഡോക്ടർ എം പി അബ്ദുസമദ് Samadani ക്ക് കോണി ചിഹ്നം സമ്മാനമായി നൽകി. പൊന്നാനി നിയോജക മണ്ഡലത്തിലെ കടവനാട് വാർഡ് കൗൺസിലർ ആയിഷ അബ്ദുവിന്റെ വസതിയിൽ നടന്ന സൗഹൃദ സംഗമത്തിനെത്തിയപ്പോഴാണ് Samadani ക്ക് ഖൈറ മെഹദിൻ എന്ന മൂന്ന് വയസ്സുകാരി കോണി ചിഹ്നം സമ്മാനമായി നൽകിയത്. ആൾക്കൂട്ടത്തിനിടയിലേക്ക് തന്റെ അമ്മാവൻ ഫൈസലിനൊപ്പമെത്തിയാണ് ഖൈറ കോണി ചിഹ്നം നൽകിയത്. ഇത് കണ്ടു നിന്നവരിൽ ആശ്ചര്യവും കൗതുകവുമുണർത്തി. പുതുവീട്ടിൽ നൌഷാദിന്റെയും സഫിയയുടെയും രണ്ടാമത്തെ കുട്ടിയാണ് ഖൈറ. സഹോദരൻ മുഹമ്മദ് ഹിഷാൻ ഖുർആൻ ഹിഫ്ള് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒന്നര വയസ്സുള്ള ജുസൈ മറ്റൊരു സഹോദരനാണ്.
ഒരുപാട് മാറി. അധികാരം പിടിച്ചടക്കിയ കക്ഷികളൊക്കെ കേന്ദ്രത്തിലായാലും സ്റ്റേറ്റിലായാലും പ്രൊഫഷണലിസം നടപ്പിലാക്കിക്കൊണ്ടാണ് അധികാരം പിടിച്ചിട്ടുള്ളത്. കേന്ദ്രം ഭരിക്കുന്ന കക്ഷിയൊക്കെ പ്രൊഫഷണലിസം കണ്ടാൽ നമ്മൾ ഞെട്ടിപ്പോവും. ഒരു എര- തെരഞ്ഞെടുപ്പ് ജയിക്കണമെങ്കിൽ അവരൊരു പത്ത് പതിനഞ്ച് കൊല്ലം മുമ്പാണ് പ്ലാനിങ് തുടങ്ങുന്നത്. അവരൊക്കെ വലിയ ഓഫീസ് സംവിധാനം, ഓഫീസിൽ റിസർച്ചാണ്, ഓരോ പ്രദേശത്തും ഉള്ള ജനങ്ങളെപ്പറ്റി റിസർച്ചാണ് അവർ. അങ്ങനെയാണ്. നമ്മളിപ്പോൾ ഈ കേന്ദ്രം ഭരിക്കണ കക്ഷി അധികാരത്തിൽ വന്നതൊക്കെ കൂളായിട്ട് വന്ന് വന്നു എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. അത്ര സംവിധാനം ഇന്ത്യയിൽ ഒരു, ഇപ്പോൾ നമ്മൾ ഇങ്ങനത്തെ ഒരു മീറ്റിംഗ് ആയതുകൊണ്ട് ഞാൻ പറയാം, ഒരു പ്രതിപക്ഷ പാർട്ടിക്കുമില്ല അവർക്കുള്ള പ്രൊഫഷണൽ സംവിധാനം. നമ്മളിനി അവിടെയൊക്കെ എത്തേണ്ടിയിരിക്കുന്നു. എത്തുമ്പോഴേ നമ്മൾ തെരഞ്ഞെടുപ്പിൽ കുറ്റമറ്റ രീതിയിൽ നമ്മൾ വിജയിക്കുന്നുള്ളൂ. കുറേ നമ്മൾ മുന്നോട്ട് പോയി. ഇപ്പോൾ സോഷ്യൽ മീഡിയ മാനേജ്മെൻറ്റിലൊക്കെ യു ഡി എഫ് വളരെ മുമ്പിലാണ്. മുമ്പ് അങ്ങനൊന്നും ആയിരുന്നില്ല. അങ്ങനെ എല്ലാ കാര്യത്തിലും നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ബൂത്ത് എന്ന് പറഞ്ഞാൽ ഒരു പാഠപുസ്തകമാണ്.
പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first A R V R class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.